നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റിപ്പോർട്ടർ TV editor Nikesh കുമാറും സംഘവും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് കോടികൾ വാങ്ങിയത് എന്തിനാണെന്ന മറുപടി വ്യക്തമല്ല. പോപ്പുലർ ഫ്രണ്ട് പരിപാടികൾക്ക് കവറേജ് നൽകാനും നേതാക്കളെ ചർച്ചകളിൽ പങ്കെടുപ്പിക്കാനുമുള്ള സ്പോൺസർഷിപ്പ് തുകയായി 7 കോടി ലഭിച്ചെന്ന നികേഷിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്ന് ED. ഇതോടെ നികേഷും കൂട്ടാളികളും ആശങ്കയിലായി. അതിനിടെ റിപ്പോർട്ടർ ചാനൽ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം കേന്ദ്ര IB മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകി. പൊതുസമൂഹത്തിൽ നിന്ന് ഇതിനകം വിമർശനങ്ങൾ നേരിടുന്ന റിപ്പോർട്ടർ ചാനൽ വിശ്വാസ്യതയിൽ വെള്ളം ചേർത്തെന്ന് വ്യക്തമായി. ചാനൽ ഓഹരികൾ മുട്ടിൽ കുടുംബവുമായി ബന്ധമുള്ള KJ Jose, VV Saju എന്നിവരുടെ പേരിലേക്ക് മാറ്റാനായി ചാനൽ MD Nikesh Kumar സമർപ്പിച്ച അപേക്ഷ ആഭ്യന്തര മന്ത്രാലയം നിരസിച്ചു. മുട്ടിൽ മരമുറി കേസിലെ പ്രതികളായ സഹോദരങ്ങളുടെ ഫണ്ടിലൂടെയാണ് റിപ്പോർട്ടർ ചാനൽ വീണ്ടും സജീവമായത്. ചാനലിനെ ഉപയോഗിച്ച് മരമുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ താറടിക്കാനും അപമാനിക്കാനും ചാനൽ ശ്രമിച്ചത് ഏറെ വിവാദമായിരുന്നു. റിപ്പോർട്ടർ ന്യൂസ് ചാനൽ ഉടമസ്ഥതയെക്കുറിച്ച് കോടതികളിൽ കേസ് നടന്നിരുന്നു. പ്രധാനപ്പെട്ട കേസിന്റെ വിചാരണ തൊടുപുഴ ട്രയൽ കോടതിയിൽ നടക്കുകയാണ്. 2016-ൽ രജിസ്റ്റർ ചെയ്ത കേസിൽ 2018-ൽ കുറ്റപത്രം സമർപ്പിച്ചു. വിചാരണ തടസ്സപ്പെടുത്താൻ പ്രതികൾ ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങി. 2020-ൽ തന്നെ ഹൈക്കോടതി സ്റ്റേ നീക്കം ചെയ്തു. കഴിഞ്ഞ 3 വർഷമായി സ്റ്റേ ഉണ്ടെന്ന് തൊടുപുഴ CJM കോടതിയിൽ കള്ളം പറഞ്ഞു. വിചാരണ നീട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. MV Nikesh Kumar criminal ഗൂഢാലോചന നടത്തി, വ്യാജരേഖകൾ ചമച്ചു, ഷെയർ അലോട്ട്മെന്റിൽ തിരിമറി നടത്തി, കൃത്രിമ പണമിടപാടുകൾ നടന്നതായി കാണിച്ച് ഭൂരിപക്ഷം ഓഹരികളും തട്ടിപ്പിലൂടെ സ്വന്തമാക്കുകയും ചാനലിന്റെ ഉടമസ്ഥനാണെന്ന് പറഞ്ഞ് വിറ്റതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം തൊടുപുഴ ട്രയൽ കോടതിയിൽ വിചാരണ നടക്കുകയാണ്. ഇതിനിടെയാണ് EDയുടെ കണ്ടെത്തലും അന്വേഷണവും നടക്കുന്നത്. മുൻപ് ചാനലിൽ ജോലി ചെയ്തിരുന്ന പലർക്കും 7-8 മാസത്തെ ശമ്പളം കൊടുക്കാനുണ്ട്. ഇത് സംബന്ധിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകനായ MS Banesh ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. ബനേഷിന് 1 ലക്ഷത്തിലധികം രൂപയാണ് കൊടുക്കാനുള്ളത്. കേന്ദ്ര സർക്കാരിനും കോൺഗ്രസിനുമെതിരെ വിമർശനം നടത്താനും മുട്ടിൽ കേസിൽ ന്യായീകരണം നടത്തുകയുമാണ് ഈ ചാനലിന്റെ പ്രധാന പരിപാടിയെന്നാണ് ആരോപണം. ചാനലിന്റെ ഉടമസ്ഥത സംബന്ധിച്ച കേസ് നടക്കുന്നതിനിടെയാണ് അഗസ്റ്റിൻ സഹോദരന്മാർ അത് ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നത്. യഥാർത്ഥ ഉടമയായ ലാലി ജോസഫ് അറിയാതെയാണ് കൈമാറ്റം നടന്നത്. ഇത് സംബന്ധിച്ച് ലാലി ജോസഫ് പരാതി നൽകിയതോടെയാണ് നികേഷ് വെട്ടിലായത്. ഈ കേസിൽ നികേഷും ഭാര്യ റാണിയും ജാമ്യമെടുത്തിട്ടുണ്ട്. വിധി വരുന്നതിന് മുൻപ് ചാനൽ വിറ്റതിൽ ദുരൂഹതയുണ്ട്. കോടതി യാഥാർത്ഥ്യം കണ്ടെത്തിയാൽ ഉടമസ്ഥത നഷ്ടപ്പെടുമെന്ന് മനസ്സിലായതോടെയാണ് നികേഷ് വ്യാജരേഖകൾ ഉണ്ടാക്കി ചാനൽ വിറ്റതെന്നാണ് ആക്ഷേപം. നാഷണൽ കമ്പനി ലോ അപ്പേലറ്റ് ട്രിബ്യൂണലിന്റെ ചെന്നൈ ബെഞ്ചിൽ റിപ്പോർട്ടർ ചാനൽ ഉടമസ്ഥതയെ സംബന്ധിച്ചും ഷെയർ അലോട്ട്മെന്റ് സംബന്ധിച്ചും ഇപ്പോഴും കേസുണ്ട്.
ചാനൽ സ്ഥാപിച്ച കമ്പനിയുടെ ബൈലോ പ്രകാരം ചാനലിലുള്ള ഏതെങ്കിലും ഷെയർ ഹോൾഡർ ചാനലിന്റെ ഷെയർ വാങ്ങാൻ തയ്യാറായാൽ അവർക്ക് കൊടുക്കാം. വേണ്ടെങ്കിൽ മാത്രമേ പുറത്തുള്ള ആളുകൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. ചാനലിന്റെ മുഴുവൻ ഷെയറുകളും വാങ്ങാമെന്ന് 2019-ലും 2023-ലും ലാലി ജോസഫ് രേഖാമൂലം അപേക്ഷ കൊടുത്തിരുന്നു. അതിനാൽ അവരുടെ സമ്മതമില്ലാതെ ഷെയർ വിൽപ്പന പാടില്ല. അങ്ങനെ നഗ്നമായ നിയമലംഘനമാണ് നടന്നിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തിട്ട് ചാനലിലിരുന്ന് നാട്ടുകാരെയും രാഷ്ട്രീയക്കാരെയും നന്നാക്കാൻ ശ്രമിക്കുകയാണ് നികേഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് വലിയ പരിഹാസം വരുന്നത്. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്ര സ്വഭാവമുള്ള സംഘടനകളുടെ പരിപാടികളുടെ പ്രചാരണത്തിന് പണം വാങ്ങിയത് തന്നെ നിയമവിരുദ്ധമായ നടപടിയാണ്. സംഘടന നിരോധിക്കും മുൻപായിരുന്നു ഇത്. അതിനാൽ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ചാനൽ ഭീഷണിയാണെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ നികേഷ് കുമാർ ഏറെ വെള്ളം കുടിക്കേണ്ടി വരും. ചാനൽ ഉടമസ്ഥത സംബന്ധിച്ച കേസിൽ നികേഷും ഭാര്യ റാണിയും ജാമ്യമെടുത്തിട്ടുണ്ട്. അതിനു പുറമെയാണ് രാജ്യസുരക്ഷ സംബന്ധിച്ച കേസ് തലയ്ക്ക് മുകളിൽ ഉയരുമോ എന്ന ആശങ്ക ഉടലെടുത്തിരിക്കുന്നത്. നിരവധി ആരോപണങ്ങൾ നികേഷ് കുമാറിനെതിരെ മുൻപും ഉയർന്നിട്ടുണ്ട്. CPM-നൊപ്പം നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് സർക്കാർ ഇയാളെ സംരക്ഷിക്കുന്നതെന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. 7 കോടി രൂപയ്ക്കാണ് അഗസ്റ്റിൻ സഹോദരന്മാർക്ക് നികേഷ് റിപ്പോർട്ടർ ചാനൽ വിൽപ്പന നടത്തിയതായി വിവരാവകാശ രേഖകൾ പറയുന്നു. ഇത് കോടതി അലക്ഷ്യമാണ്. ചാനൽ ഉടമസ്ഥത സംബന്ധിച്ച് ക്രിമിനൽ കേസും കമ്പനി കേസും വിവിധ കോടതികളിൽ നിലനിൽക്കെ ചാനൽ വിറ്റത് കളവ് മുതൽ വിറ്റതിന് തുല്യമാണ്. ഇത്തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് നികേഷിനെതിരെ ഉയർന്നിരിക്കുന്നത്. കോടതി ഇടപെട്ടതല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മുൻമന്ത്രി MV രാഘവന്റെ മകനാണ് നികേഷ്. നികേഷ് ഒഴികെയുള്ള മക്കളെല്ലാം CPM-നെ ശക്തമായി എതിർക്കുമ്പോഴും നികേഷ് CPM-നെ തള്ളിപ്പറയാതെ ഒപ്പം നിൽക്കുന്നത് ഇത്തരത്തിലുള്ള വ്യക്തിഗത ലക്ഷ്യങ്ങൾ കൂടി മുൻനിർത്തിയാണെന്ന ആക്ഷേപം ശക്തമാണ്. കേന്ദ്ര സർക്കാരിനും BJPക്കുമെതിരെ നിരന്തരം വിമർശനം നടത്തുന്ന റിപ്പോർട്ടറിനും നികേഷിനും മണികെട്ടാൻ മോദി തീരുമാനിച്ചാൽ പിന്നെ എല്ലാം കട്ടപ്പുകയാകുമെന്നും ഇപ്പോൾ വാദങ്ങൾ ഉയരുന്നു.